പണവും ഉയർന്ന ജോലിയും നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് മതപരിവർത്തനത്തിന് ഇരയാക്കിയ 12 പെൺകുട്ടികൾ തിരികെ ഹിന്ദുമതത്തിലേക്ക് തിരിച്ചെത്തിയെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. അവിടെ അവർ കൊടിയ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നതായും പറയുന്നു. ഈയിടയ്ക്ക് അറസ്റ്റിലായ ചാങ്ങൂർ ബാബയുടെ നേതൃത്വത്തിലുള്ള സംഘം ഭീഷണിപ്പെടുത്തി മതം മാറ്റിയ യുവതികൾ തിരികെ ഹിന്ദുമതത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ലക്നൌവിൽ വിശ്വ ഹിന്ദു പരിഷത്താണ് ഇവർക്കായി പ്രത്യേക പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഭീഷണിക്ക് വഴങ്ങി ഇസ്ലാം മതം സ്വീകരിച്ച 12 പേരാണ് ആദ്യഘട്ടത്തിൽ തന്നെ ഹിന്ദു മതത്തിലേക്ക് മടങ്ങിയെത്തിയത്. വിശ്വ ഹിന്ദു രക്ഷാ പരിഷത്തിന്റെ നേതൃത്വത്തിൽ ഈ 12 പേരെയും ഗോമതി നഗറിലെ ശിവക്ഷേത്രത്തിലേക്ക് വിളിച്ചു വരുത്തി പൂജകൾ അതിൽ പങ്കെടുപ്പിക്കുകയായിരുന്നു. പൂർണ്ണ ആചാരങ്ങളോടെയാണ് അവരെ ഹിന്ദു മതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നിരിക്കുന്നത്. ലവ് ജിഹാദിൽ കുടുക്കിയും അതുപോലെ തന്നെ ചിലരെ പണം നൽകി അവരെ വശീകരിക്കുകയും അതുപോലെ വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്തുമൊക്കെയാണ് വലിയ വില കൊടുത്ത് ഇവരെ വലയിലാക്കിയത്. ഒടുവിൽ ഭീഷണിപ്പെടുത്തി തങ്ങളുടെ കേന്ദ്രത്തിൽ വെച്ച് തന്നെ മതം മാറ്റാൻ ശ്രമം നടത്തുകയായിരുന്നു എന്ന് പറയുന്നു. ബ്ലാക്ക് മെയിലിംഗിന് മടുത്ത് ഇവർ ഒടുവിൽ വിശ്വ ഹിന്ദു രക്ഷാ പരിഷത്തിന്റെ ആളുകളെ ബന്ധപ്പെടുകയായിരുന്നു. മെറജ് അൻസാരി എന്ന യുവാവാണ് ഇവരെ തന്റെ അല്ലെങ്കിൽ ഈ ഒരു പ്രണയക്കെണിയിലേക്ക് കുടുക്കി മതം മാറ്റാൻ ശ്രമം നടത്തിയതും. 3 മാസത്തിന് ശേഷം മാതാപിതാക്കളുടെ അടുത്തെത്തിക്കൊണ്ട് തന്നെ എന്നാൽ അവളെ പിന്തുടർന്നുകൊണ്ട് ഈ വ്യക്തി വീട്ടിലേക്ക് എത്തുകയായിരുന്നു. മകളുടെ അശ്ലീല വീഡിയോ മാതാപിതാക്കൾക്ക് കാണിച്ച് അയാൾ മുഴുവൻ കുടുംബത്തെയും ഭീഷണിപ്പെടുത്താൻ തുടങ്ങുകയാണ് പിന്നീട് ചെയ്തത്. ഇതേ തുടർന്ന് ഇരുവരും തമ്മിൽ വഴക്കുണ്ടാവുകയും പിന്നീട് മെറാജ് അൻസാരി ആകട്ടെ മരണപ്പെടുകയായിരുന്നു ഉണ്ടായത്. അതേസമയം സനാതന ധർമ്മം എന്നാൽ അർത്ഥമാക്കുന്നത് ശാശ്വതമായ ധർമ്മം അല്ലെങ്കിൽ ശാശ്വതമായ കർമ്മം എന്നതാണ്. ഹിന്ദു ധർമ്മം എന്ന പദത്തിന് പകരം ഹിന്ദു മതത്തെ സൂചിപ്പിക്കാൻ ചില ഹിന്ദുക്കൾ ഉപയോഗിക്കുന്ന ഒരു ബദൽ പദമാണിത്. സംസ്കൃതത്തിലും മറ്റ് ഇന്ത്യൻ ഭാഷകളിലും ഈ പദം കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഹിന്ദു മതത്തിന്റെ കൂടുതൽ പരമ്പരാഗത വീക്ഷണത്തെ സൂചിപ്പിക്കാൻ ഇത് സാധാരണയായി ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. ജീവനും പ്രപഞ്ചവും നിലകൊള്ളുന്ന മൂല്യങ്ങളും അതുപോലെ വിശ്വാസങ്ങളെയും സ്ഥാപനങ്ങളെയും വ്യവസ്ഥകളെയും ഒക്കെ തന്നെ ഈ ഒരു ധർമ്മം സൂചിപ്പിക്കുന്നുണ്ട്. ഈ പദം ശാശ്വത അല്ലെങ്കിൽ സമ്പൂർണമായ കർത്തവ്യങ്ങളെ അല്ലെങ്കിൽ വർഗമോ ജാതിയോ വിഭാഗമോ പരിഗണിക്കാതെ തന്നെ എല്ലാ ഹിന്ദുക്കൾക്കും ബാധകമായ മതപരമായ ആചാരങ്ങളെ സൂചിപ്പിക്കുന്നവയാണ്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് ഒരു മുസ്ലിം യുവാവ് സനാതനധർമ്മം സ്വീകരിച്ച് ഹിന്ദു വിശ്വാസത്തിലേക്ക് മടങ്ങിയെത്തിയതും. 10 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലായിരുന്നു ഈ യുവാവ് ഹിന്ദുമതം സ്വീകരിച്ചത്. മുഹമ്മദ് ആലം എന്ന യുവാവിന്റെ പേര്. അതുപോലെ കാശി ഗോവിർണ ലങ്ക സ്വദേശിയായ അബ്ദുൾ ഹക്കീമിന്റെ മകനായ മുഹമ്മദ് ആലം ഏറെക്കാലമായി തന്നെ ഹിന്ദു മത ആചാരപ്രകാരമാണ് ജീവിച്ചിരുന്നത്. കഴിഞ്ഞ 10 വർഷമായി സനാതനധർമ്മം സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഇദ്ദേഹം. 2020 ഓഗസ്റ്റ് 25-ന് തന്നെ മതം മാറാൻ ശ്രമം നടത്തിയിരുന്നു. പിന്നീട് ഇത് സംബന്ധിച്ച് കോടതിയിൽ അപ്പീൽ നൽകുകയും അതുപോലെ തന്നെ പത്രത്തിൽ ഗസറ്റ് പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. ആദ്യം തന്നെ മതപരിവർത്തനത്തിനുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കുകയായിരുന്നു. ഇതിനുശേഷം കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിൽ ചടങ്ങുകൾ നടത്തുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
ചടങ്ങുകൾ കഴിഞ്ഞതോടെ തന്നെ പേര് മാറ്റുകയായിരുന്നു. നാളുകൾ കഴിയും തോറും സനാതനധർമ്മത്തോടുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു ഇച്ഛാശക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും ഒരു തരത്തിലുമുള്ള സമ്മർദ്ദം അദ്ദേഹത്തിന്റെ മേൽ ഉണ്ടായിരുന്നില്ല എന്നും വ്യക്തമാക്കുകയും ചെയ്തു. 2020 ഓഗസ്റ്റ് 25 മുതൽ താൻ ഹിന്ദു മതപ്രകാരമാണ് ജീവിക്കുന്നതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.